വട്ടത്താണി കമ്പനിപ്പടിയിൽ ലോറിയും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. ലോറിയിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്തത് ഗ്ലാസ് വെട്ടിപ്പൊളിച്ച്. ഗുരുതരമായി പരിക്കേറ്റ തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവറെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് ഡ്രൈവർക്കും നിസ്സാര പരിക്കേറ്റു. ബസ് യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
tirur Tanur പാതയിൽ വട്ടത്താണിക്കും കമ്പനിപ്പടിക്കുമിടയിൽ രാവിലെ 7:30-യോടെയാണ് അപകടമുണ്ടായത്. മംഗലാപുരത്തു നിന്നും തമിഴ്നാട്ടിലേക്ക് കെമിക്കലുമായി പോവുകയായിരുന്ന ലോറിയും തിരൂരിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ബസ് തെറ്റായ ദിശയിൽ വന്ന ലോറിയിലിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ തമിഴ്നാട് സ്വദേശിയായ ലോറി ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ലോറിയുടെ ക്യാബിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നാട്ടുകാരുടെയും പോലീസിന്റെയും സഹായത്തോടെ ഗ്ലാസ് പൊളിച്ച് പുറത്തെടുക്കുകയായിരുന്നു. തമിഴ്നാട് കാരക്കോൾ സ്വദേശിയായ ലോറി ഡ്രൈവറെ ആദ്യം tirur ജില്ലാ ആശുപത്രിയിലും പിന്നീട് പരിക്ക് ഗുരുതരമായതിനാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നിയന്ത്രണം വിട്ട ബസ് റെയിൽപാളത്തിന് സമീപത്തേക്കാണ് ഇടിച്ചു കയറിയത്. റോഡരികിൽ കരിമ്പ് ജ്യൂസ് വിൽപ്പന നടത്തുന്നയാളുടെ കരിമ്പ് ജ്യൂസ് മെഷീനും ഇടിച്ചു തകർത്തു. രാവിലെ കച്ചവടം തുടങ്ങാത്തതിനാൽ വൻ അപകടം വഴിമാറി. അപകടത്തിൽ ബസ് ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. ബസ് യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.